ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഡിസംബർ മാസഫലം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ഡിസംബർ മാസം എങ്ങനെയാകും. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ജന്മരാശിയാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ 4, 5 ഭാവരാശികളിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ഡിസംബർ മാസം. അതുപോലെ 6-ലാണെങ്കിൽ ശുക്രനുണ്ട്, 8-ലാണെങ്കിൽ രാഹുവുണ്ട്, 12-ലാണെങ്കിൽ കുജൻ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമൊക്കെയാണ്. അപ്പോൾ പൊതുവെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല. എങ്കിലും ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയുടെ ദൃഷ്ടി ജന്മരാശിയിലുള്ള സമയമാണ്. അതുപോലെ ആ 12-ലെ കുജൻ, 8-ലെ രാഹു, ഇതൊക്കെ തന്നെ ഈ അതുപോലെ 4-ല് സൂര്യൻ, ഇതൊക്കെ ചെറിയ മാനസികമായിട്ടുള്ള ടെൻഷൻ ചിലപ്പോൾ ഉണ്ടാക്കാം. ചിലർക്ക് ഉറക്കക്കുറവിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പേരൻസിൻ്റെയൊക്കെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ ഈ മാരക രോഗങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടൈംലി ആയിട്ടുള്ള പ്രിവെൻറ്റീവ് കെയർ എടുക്കേണ്ട സമയമാണ്. കഴിവതും ദൂരയാത്രകൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ദൂരയാത്രകളിൽ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമായിട്ടും കൂടെ കാണുക. ഇനി ഈ കൂറുകാരുടെ തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ 6-ലാണ് സ്ഥിതി ചെയ്യുന്നത്. 10-ലാണെങ്കിൽ ഗുരു സ്ഥിതി ചെയ്യുന്നുണ്ട്. ഗുരു വക്രസ്ഥിതനാണ്. സൂര്യനും ബുധനും ഒക്കെ 4-ൽ നിൽക്കുന്നുണ്ട്. 4-ൽ നിന്ന് ആ കർമ്മസ്ഥാനത്തേക്ക് സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ 7-ല് ബലവാനാണ്. ജന്മരാശിയിൽ ആ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഇപ്പൊ തൊഴിലിടത്ത് നമുക്കെന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടായാലും ആ വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിനും തൊഴിലിൽ ഉയർച്ചയ്ക്കും അല്ലെങ്കിൽ പുതിയ സ്ഥാനമൊക്കെ കിട്ടുന്നതിനും പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള കുജൻ 12-ലാണെങ്കിലും ആ 7 മുതൽ ആ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ പദവി, നമ്മുടെ അധികാരം ഇവയൊക്കെ ഉയരുന്നതിന് സഹായകമാകും എന്ന് പറയാം. കാരണം 12-ൽ നിൽക്കുന്ന ചൊവ്വ നീചസ്ഥിതനാണ്. അവിടെ നിന്ന് അത് ബാക്കിലോട്ട് സഞ്ചരിക്കുകയാണ്, വക്രസ്ഥിതനാണ്. അത് ഗുണം ചെയ്യും. അതുപോലെ എങ്കിലും 6ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എതിരാളികളുടെ നീക്കങ്ങൾ, പ്രത്യേകിച്ച് തൊഴിലിടത്ത് എതിരാളികളുണ്ടെങ്കിൽ അവരുടെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയണം. ഇപ്പോൾ കുജൻ്റെയൊക്കെ ഉച്ചദൃഷ്ടിയും ശുക്രൻ്റെയൊക്കെ 6-ലെ സ്ഥിതിയും ഒക്കെ ഉണ്ട്. 6-ലൊക്കെ കുജന്റെ ഉച്ചദൃഷ്ടിയുണ്ട്, ശുക്രന് 6-ലെ സ്ഥിതിയുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ പൊതുവെ ഈ ശുക്രന്റെ സ്ഥിതിയും 6-ലേക്കുള്ള കുജന്റെ ഉച്ചദൃഷ്ടിയുമൊക്കെ നമുക്ക് ഈ ശത്രുക്കളുടെ നീക്കങ്ങൾ കാണാൻ മാത്രമല്ല, ആ ശത്രുക്കളുടെ നീക്കങ്ങൾ തടയാനൊക്കെ ആ ഗ്രഹങ്ങളുടെ 6-ലെ ആ ബന്ധം സഹായകമാകും. അതുപോലെ തൊഴിലന്വേഷണമൊക്കെ പൊതുവെ ഊർജ്ജസ്വലമാകും. തൊഴിൽ ലഭിക്കുന്നതിനുള്ള പ്ലാനും അതുപോലെ തന്ത്രങ്ങളും ഒക്കെ ഈ സമയത്ത് രൂപം കൊടുക്കും. അതുപോലെ തന്നെ കർമ്മഭാവാധിപൻ ആയിട്ടുള്ള ശുക്രൻ 12-ൽ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതൊക്കെ വിദേശത്ത് തൊഴിലന്വേഷണത്തിനും വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഈ കൂറുകാർക്ക് ഉണ്ടാകും. ഇനി ഈ കൂറുകാരിൽ പെടുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ൽ തന്നെ ബലവാനായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ബിസിനസ്സിലൊക്കെ എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടായാലും ആ ചലഞ്ചസ് ഒക്കെ തരണം ചെയ്യാൻ ഈ കൂറുകാർക്ക് കഴിയും. ബിസിനസ്സിലൊക്കെ പുരോഗതി ദൃശ്യമാകും. ബിസിനസ് പ്രൊഫഷണൽസ് അവരുടെ ഉത്തരവാദിത്വങ്ങൾ കൃത്യസമയത്ത് നിർവഹിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ കുജൻ 7-ലെ ആ ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ കുജൻ ശനിയെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ആ 7-ലാണ് കുജന്റെ ദൃഷ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ജോയിന്റ് സംരംഭങ്ങളിൽ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഡിസ്പ്യൂട്ട് ഉണ്ടാകാതെ, പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെയൊക്കെ നോക്കണം. അതുപോലെ ഈ വിദേശത്ത് വിപണനം നടത്തുന്നവർക്ക് ആ ശുക്രന്റെ 12-ലെ ദൃഷ്ടിയും 7 മുതൽ ആ കുജന്റെ വക്രസ്ഥിതി 12-ൽ വരുന്നതുമൊക്കെ വിദേശ വിപണനം ഗുണകരമാക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെ നോക്കാം. അപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സൂര്യ ജന്മരാശ്യാധിപൻ സൂര്യനാണ്. അതുപോലെ രണ്ടാം ഭാവാധിപനും വിദ്യാകാരകനുമായിട്ടുള്ള ബുധൻ, ആ സൂര്യനും ബുധനും ഒക്കെ നാലാം ഭാവരാശിയിൽ യോഗം ചെയ്യുന്നുണ്ട്. അതുപോലെ സൂര്യനാണെങ്കിൽ അവസാന പകുതിയൊക്കെ 5-ലേക്ക് രാശി മാറുന്നുണ്ട്. ഗുരുവും സൂര്യനും ബുധനും ഒക്കെ തന്നെ. അപ്പോൾ ഈ ഗുരു സൂര്യനെയും ബുധനെയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ സൂര്യനും ബുധനും ഗുരുവിനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ ബുദ്ധിശക്തിയൊക്കെ കൂട്ടും, നല്ല മെമ്മറി പവറൊക്കെ ഉണ്ടാകും, ക്രിയേറ്റീവ് വർക്കിലൊക്കെ തിളക്കമുണ്ടാകും. അതുപോലെ തന്നെ 5-ൽ നിൽക്കുന്ന ഗുരു വക്രത്തിലായതുകൊണ്ട് ഈ പഠനം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ, അതിനുള്ള പ്ലാനുകൾ ഒക്കെ തന്നെ ഉണ്ടാകും. ഗുരുക്കന്മാരുടെയൊക്കെ ഉപദേശം അതിന് സഹായകമാകും. പഠനത്തിലൊക്കെ പൊതുവെ ക്രമേണ തിളക്കം ഉണ്ടാകുന്ന സമയമാണ്. യോഗകാരകനായിട്ടുള്ള ചൊവ്വാഗ്രഹം 12-ല് നീചസ്ഥിതനായിട്ടും 7 മുതൽ ആ ചൊവ്വാഗ്രഹം വക്രത്തിലൊക്കെ സഞ്ചരിക്കുന്നതും പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസം വിദേശത്ത് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാക്കും. റിസർച്ച് പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. അതേസമയം അതർ ആക്ടിവിറ്റീസിലൊക്കെ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കാതെ പഠനത്തിൽ കോൺസെൻട്രേഷൻ കൊടുത്തു പോകുന്നവർക്ക് പഠനത്തിൽ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമായിട്ട് ഈ ഡിസംബർ മാസത്തെ കാണാം. ഇനി ധനസ്ഥിതി. ഇപ്പോൾ ഈ ചിങ്ങക്കുറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ സുഖസ്ഥാനത്താണ്. ധനകാരകനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ആ നാലിലുണ്ട്. അപ്പൊ സാമ്പത്തിക സ്ഥിതിയൊക്കെ പൊതുവെ ഇംപ്രൂവ് ചെയ്യുന്ന സമയമെന്ന് പറയാം. വിവിധ സോഴ്സുകളിൽ നിന്ന് ധനനേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ ആദ്യത്തെ പകുതിയേക്കാൾ അവസാനത്തെ 2 വാരമായിരിക്കും സാമ്പത്തിക സ്ഥിതി കൂടുതൽ അനുകൂലമാകുന്നത്. അതേസമയം 6-ല് ശുക്രന്റെ സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ നാലാം ഭാവാധിപനായിട്ടുള്ള സുഖസ്ഥാനാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം 12-ല് നിൽക്കുന്ന സമയമാണ്. 12-ൽ ശുക്രന്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ സുഖച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകണം. ഇനി വിവാഹം ദാമ്പത്യ ബന്ധമൊക്കെ എങ്ങനെയെന്ന് നോക്കാം. വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ൽ തന്നെ ഉണ്ട്. അതേസമയം ശനി ആറാം ഭാവാധിപനും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ 12 നിൽക്കുന്ന ചൊവ്വാഗ്രഹം ആ 7 നിൽക്കുന്ന ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആലോചനകളൊക്കെ ഉണ്ടാകും. എങ്കിലും ആലോചനകളിൽ നമ്മൾ കെയർ വേണം. കാരണം ആ ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നു, രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ നമുക്ക് ആലോചനകളിൽ ഒരു ആലോചനകൾ നീണ്ടുപോകുന്നതിനൊക്കെ ഒരു സാധ്യത ചിലപ്പോൾ ആ കുജന്റെ ദൃഷ്ടി കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ശുക്രനും കുജനുമൊക്കെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന സമയമൊക്കെയാണ്. അപ്പൊ അത് ഈ കൂറുകാർക്ക് ചിലപ്പോൾ പ്രണയചിന്തകളൊക്കെ ഉണ്ടാക്കാം. ശുക്രൻ 6-ലാണ്, എങ്കിലും 6-ലായതുകൊണ്ട് അത് സ്മൂത്ത് ആകണമെന്നില്ല. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ടൊക്കെ വരുമ്പോൾ ദാമ്പത്യ ബന്ധവും പൊതുവെ അത് ന്യൂട്രലായിരിക്കും. വലിയ നേട്ടവും വലിയ കോട്ടവുമില്ലാതെ ഒരു ശരാശരിയായിട്ടുള്ള ഒരു ദാമ്പത്യ സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ 7 നിൽക്കുന്നത് ഗുണകരമാണ്. എങ്കിലും ആ ശുക്രൻ നിൽക്കുന്നത് 6-ലാണ്. വിവാഹ ഭാവകാരകൻ ശത്രുസ്ഥാനത്താണ് നിൽക്കുന്നത്. ഏഴാം ഭാവാധിപൻ 7 നിൽക്കുന്നു. ഏഴാം ഭാവാധിപനെ ശനി ദൃഷ്ടി ചെയ്യുന്നു, ഏഴാം ഭാവാധിപനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ ഈ ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ പ്രയാസങ്ങൾ, ചെറിയ തോതിലുള്ള തർക്കങ്ങൾ, പിണക്കങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. ഇപ്പോൾ ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ 4-ല് ബുധനുണ്ട്, 4-ല് ജന്മരാശ്യാധിപനുള്ള സൂര്യൻ ആദ്യത്തെ 2 വാരം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ബുധനാണെങ്കിൽ ആദ്യത്തെ 2 വാരം വക്രത്തിലാണ്. അപ്പൊ ഗുരു ദൃഷ്ടിയൊക്കെ 4-ലുള്ള സമയമാണ്. അപ്പൊ പൊതുവെ നമുക്ക് ഈ ശനിയുടെ ദൃഷ്ടിയും 4-ൽ വരുന്ന സമയമാണ്. അപ്പൊ കുടുംബജീവിതം ഒരു അത്രത്തോളം ഒരു സുഖകരമാകണമെന്നില്ല. ചെറിയ ഈഗോ പ്രശ്നങ്ങൾ ഈ കുടുംബാംഗങ്ങൾക്കിടയിലൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അവയിലൊക്കെ നമ്മളൊരു കെയർ കൊടുത്തു പോവുകയാണെങ്കിൽ കുടുംബ ജീവിതം സന്തോഷകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഡിസംബർ 5, 6, 10, 11, 18, 19 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ പുതിയ സംരംഭങ്ങൾ, പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.